എം ടി വാസുദേവൻ നായരുടെ ഈ പിന്നെ മരണത്തോടനുബന്ധിച്ച് ഒരുപാട് വിമർശനങ്ങളും ക്രിറ്റിസിസവും ഒക്കെ ഉണ്ടാകുന്നുവെങ്കിലും പ്രധാനമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ആ പിന്നെ ഏതാണ് നിർമാല്യം എന്ന് പറയുന്ന ആ കൃതിയെ ആസ്പദമാക്കിയാണ് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ആ സ്ഥലം, ആ കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലം ഒരു ഈ ആഫ്രിക്കൻ കാടുകളെ പോലെ യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത യാഥാസ്ഥിതികമായിട്ടുള്ള ഒരു ഏരിയയിലുള്ള ഒരു അമ്പലമാണ് ഈ വെളിച്ചപ്പാട് PJ Antony അവിടെ പൂജ നടത്തിക്കൊണ്ടിരുന്ന ആ ക്ഷേത്രം. പൂജയൊന്നുമല്ല, അതൊരു തരം വിശ്വാസവും അന്ധവിശ്വാസവും ഉണ്ട്. MD Vasudevan Nair ഈ നിർമാല്യത്തിൽ പറയുന്നത് അന്ധവിശ്വാസങ്ങളാണ് എല്ലാം. ഈ പിന്നെ അതായത് ദേവി ഒരിക്കലും കൂടല്ലൂരെ ആ ക്ഷേത്രത്തിലെ ദേവി എന്നല്ല, എവിടെയും ഇരിക്കുന്ന ഒരു ദേവി ആവശ്യപ്പെടുന്നില്ല എനിക്ക് വേണ്ടി നിങ്ങൾ ജീവിതം ഹോമിച്ച് എന്നെ പ്രാർത്ഥിച്ചുകൊള്ളണം, എന്നെ പൂജിച്ചുകൊള്ളണം, പട്ടിണി കിടന്നുകൊള്ളണമെന്ന് ദേവി ഒരുത്തരോടും ആവശ്യപ്പെടുന്നില്ല. എനിക്ക് വേണ്ടി നിവേദ്യങ്ങൾ തരണമെന്നും സ്വർണ്ണ കിരീടം ഉണ്ടാക്കണമെന്നൊക്കെ ഇതൊക്കെ നമ്മളാണ് ദേവിയുടെ ക്ഷേത്രം ഉണ്ടാക്കുകയും ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ദേവീ സങ്കല്പത്തിനെ കുറിച്ച് MT Vasudevan നായർക്ക് വെറും ജടില വെറും അബദ്ധ ധാരണകളാണ് ഉള്ളത്. ദേവി എന്ന് പറഞ്ഞാൽ ഒരു ATM ആണെന്നോ, അല്ലെങ്കിൽ ദേവി എന്ന് പറയുമ്പോൾ ദേവിയുടെ ക്ഷേത്രത്തിൽ പൂജിച്ചു വരുന്ന വെളിച്ചപ്പാട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ഓരോ കിലോ സ്വർണം അവിടെ വെച്ചിരിക്കണമെന്നോ, അല്ലെങ്കിൽ എല്ലാ ദൈനംദിന ആവശ്യങ്ങളും നടത്തി കൊടുക്കുന്ന ഒരാളാണെന്നോ, താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. പണ്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്, ഗണപതി ആനയാണ്, ഗണപതി ആന നമ്മളെ രക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മതം പൊട്ടി നിൽക്കുന്ന ആനയുടെ മുമ്പ് ചെന്ന് കയറി കൊടുത്തിട്ട് പറയാണ്, എന്തോന്ന് ഗണപതി എന്നെ ആ കുത്തിക്കൊന്നു ആന എന്ന് പറയുന്നത് പോലെ ആണ്. അതല്ലെങ്കിൽ ഈ പിന്നെ ഒരു ജോലിയും ചെയ്യാതെ ചടഞ്ഞിരിക്കുന്ന കാലത്തെ എണീക്കുക. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ല. ഓരോരോ പോറ്റിമാരെ നോക്കിയാൽ അവരുടെ വീട്ടിൻ്റെ മുമ്പിൽ 3 കാറാണ്. ഓരോരോ ക്ഷേത്രങ്ങൾ നോക്കിയാൽ ആ കമ്മിറ്റിക്കാർ നല്ല സുന്ദരമായി വീടെടുത്ത് കൊടുത്ത് ആ വെളിച്ചപ്പാടിൻ്റെ അല്ലെങ്കിൽ പോറ്റിയുടെ മക്കൾക്കെല്ലാം പിന്നെ പഠിക്കാനുള്ള സൗകര്യവും അയാൾക്കുള്ള സകല ചെലവുകൾ നോക്കുന്ന ഒരു ലോകം അതാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഏതൊരു ക്ഷേത്രത്തിൽ, ഇത് 50 വർഷത്തിന് മുമ്പാണ് ഈ കഥ ഇയാൾ എഴുതിയത്. അപ്പോൾ ഈ 50 വർഷം എന്ന് പറയുമ്പോൾ 1975 നിർമാല്യം ഇറങ്ങിയത്. അപ്പോൾ എങ്ങനെ ഈ രംഗത്ത് കലാ സാംസ്കാരിക സിനിമാ രംഗത്ത് ശ്രദ്ധേയനാകാം എന്ന് വിചാരിച്ച് ഒരു ഇതിനേക്കാളും, അതായത് അമ്മയെ തല്ലും എന്ന് പറഞ്ഞ പോലെ ഒരുത്തനുണ്ടായിരുന്നു ജോലിക്കൊന്നും പോവില്ല, തൊഴിൽ രഹിതനാണ്, വീട്ടിലിരിക്കും, ചാരായം കുടിയും കഞ്ചാവ് കൂലിയുമാണ് ജോലി. അപ്പോൾ അവൻ അമ്മയോട് ഇങ്ങനെ നിരന്തരമായി കാശെന്ന് രാവിലെ ചോദിക്കും. കൊടുക്കാതെ വന്നപ്പോൾ ഒരു ദിവസം അമ്മയുടെ തലയിൽ ഉലക്കയെടുത്ത് അടിച്ച് അമ്മയെ കൊന്നു. ദിവസവും പത്രങ്ങളിൽ വരാറുണ്ട്, അമ്മയോട് പണം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ട് കൊന്നു എന്ന് പറഞ്ഞതുപോലെ അമ്മ ഇയാളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊള്ളുമെന്ന് പറഞ്ഞ്. ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് നാരായണൻ നായർ എന്നാണ്, എം ടി വാസുദേവൻ നായരുടെ. അയാൾക്ക് ഒരു ജോലിയില്ലായിരുന്ന ആ കാലഘട്ടത്തിൽ അയാൾ വീട്ടിൽ കുത്തിയിരിക്കുകയോ വെളിച്ചപ്പാട്ടിനെ പോലെ ജോലിയും തൊഴിലും ഇല്ലാതെ അലയുകയോ അമ്മയെ കുറ്റം പറയുകയോ അല്ല ചെയ്തത്. അയാളും ഈ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതിട്ടുള്ളതാണ്. അയാൾ സിലോണിൽ പോയി പത്തോ കാശുണ്ടാക്കി മക്കൾക്ക് ഒക്കെ പോറ്റുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ കഥ, ഈ നല്ല കഥയുടെ ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പുള്ളിക്കാരനറിയാം, എം ടി വാസുദേവൻ നായർ. ഇതിനെ ഒരു ട്രാജഡി ആക്കുന്നതിന് വേണ്ടി ചില കഥകൾ കേട്ടിട്ടില്ലേ, ചില ഈ തെണ്ടാൻ വരുന്ന പോലെ, അയ്യോ അമ്മ പരാലിസിയായിട്ട് കിടക്കുന്നു, അച്ഛൻ മദ്യപാനിയാണ്, രണ്ട് സഹോദരങ്ങൾ പുരനിർത്തി നിൽക്കുന്നു, ഞാൻ MA പാസ്സായിട്ടുണ്ട്, ഒരു ജോലിയില്ല, വല്ലതും തരണേ എന്ന് പറയുന്നത് പോലെ അച്ഛൻ വെളിച്ചപ്പാടാണ്, അവിടെ നിന്ന് നടവരുമാനമൊന്നും കിട്ടുന്നില്ല, മോൻ സിനിമ ശ്രീകുമാരൻ PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതോ മറ്റൊരു മേനോൻ രവി മേനോൻ അങ്ങനെയാണ് PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കിട്ടുന്നില്ല, ദേവി ഒന്നും കൊടുക്കുന്നില്ല, എന്താ ദേവിക്ക് ജോലി എന്തോന്ന് എംപ്ലോയ്മെന്റ് ഇട്ടിരിക്കുകയാണ്, ദേവി സഹായിക്കും, ദേവി അനുഗ്രഹിക്കും, ദേവി എല്ലാം കൊടുക്കുകയും ചെയ്യും. ആ കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ ഈ വെളിച്ചപ്പാട് കഷ്ടപ്പെടുന്നതിനേക്കാളും കൂടുതലൊക്കെ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ MA പാസ്സായി യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും 70-ൽ ഞാൻ മലയാളം പാസ്സായിട്ട് എനിക്ക് ഒരു ജോലിയും കിട്ടാതെ വിറക് കടയിൽ ചെന്ന് വിറക് വെട്ടാൻ നിർത്തുമെന്ന് ചോദിച്ചിട്ടുണ്ട്. സിനിമാപ്പുരയിൽ ചെന്ന് ടിക്കറ്റ് വാങ്ങിക്കുന്ന സ്ഥലത്ത് നിർത്തുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ ഈ ശരീരം പോലെ നല്ല ഗുസ്തിക്കാരനെ വേണം ടിക്കറ്റ് കളക്ഷനായിട്ടിരിക്കാൻ എന്ന് പറഞ്ഞു. പിന്നെ ചായക്കടയിൽ ചെന്ന് ജോലി ചോദിച്ചിട്ടുണ്ട്. ഒരു രൂപ പോലും കിട്ടാൻ നിവർത്തിയില്ലാതെ ഒരു വസ്ത്രത്തിന് വേണ്ടി കരഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ ഒരു തിരുവോണത്തിൻ്റെ അന്ന് എൻ്റെ കാലിൽ ഇരുമ്പ് പഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ദുരൂഹ അനുഭവങ്ങൾ ഉണ്ടായ എനിക്ക്, ഞാൻ അന്നും ദേവീക്ഷേത്രത്തിൽ പോകുമായിരുന്നു, ഇന്നും ദേവീക്ഷേത്രത്തിൽ. ഞാനൊരിക്കലും ഞാൻ ഇനിയും ഒരുപാട് ദുരനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ സംസാരിക്കുന്ന എൻ്റെ പേര് സുവർണനം ആണ്. ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ടിട്ട്, പക്ഷേ ദേവിയമ്മ സാക്ഷാൽ ഇയാൾ ഈ മുറുക്കി തുപ്പി കാറി തുപ്പി എന്ന് പറയില്ലേ, ആ ദേവിയമ്മയാണ്. ദേവിയെക്കുറിച്ച് എഴുതാനുള്ള എനിക്ക് ഒരു പുസ്തകത്തിന്റെ വില 900 രൂപയ്ക്ക് എൻ്റെ പബ്ലിഷർ വിൽക്കുകയാണ്. അറിയാമോ? ഇത് ഭദ്രകാളിയാണ്. കൊടുങ്ങല്ലൂർ ഇരിക്കുന്ന ആ പാണ്ഡ്യരാജാവിനെ പോലും ചുട്ടുകരിച്ച ആ അതേസമയം അമ്മ അമ്മ എന്ന് വിളിച്ച് അടുത്ത് ചെല്ലുന്നവരെ അരികിലേക്ക് അണയുന്ന ആ ദേവിയാണ്. ആ ദേവിയുടെ, ഭദ്രകാളി ദേവിയുടെ മാഹാത്മ്യങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയ ഒരു പുസ്തകമാണ്. ഇതിൻ്റെ പബ്ലിഷർ എന്നെ പറ്റിച്ചു, അത് വേറൊരു കാര്യം. അയാൾ എനിക്ക് 10,000 രൂപയും 10 പുസ്തകവുമാണ് തന്നത്. ഇത് ആ ഭദ്രകാളി ദേവിയുടെ, ആ അമ്മയുടെ, ഇയാൾ തുപ്പിയ ആ ദേവിയുടെ ആ അനുഗ്രഹസിദ്ധിയാണ്. അതുപോലെ തന്നെ ശിവശക്തിയെക്കുറിച്ച് എഴുതാനായിട്ടുള്ള ഈ പുസ്തകവും ഇതിൻ്റെ ആയിരക്കണക്കിന് കോപ്പികൾ, എത്രയോ ലോഡ് പുസ്തകങ്ങൾ പിന്നെ നമ്മുടെ ശിവകാശിയിൽ നിന്ന് അടിച്ചു കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ട്. അതുപോലെ എത്രയെത്ര പുസ്തകങ്ങൾ എനിക്ക് എഴുതാനായിട്ടുള്ള സിദ്ധിവിശേഷവും ഐശ്വര്യവും അനുഗ്രഹവുമെല്ലാം കൊടുങ്ങല്ലൂർ വാഴുന്ന, മൂകാംബികയിൽ വാഴുന്ന, ആ കാശിയിൽ വിശാലാക്ഷിയായി വാഴുന്ന ആ ദേവിയമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ ഇയാളുടെ ചെറുപ്പകാലത്താണ് ഇത് എഴുതിയത്. അപ്പോൾ സിനിമാ ഫീൽഡിലും ഇതെല്ലാം ഞാൻ എഴുതിയ പുസ്തകങ്ങളാണ്. 12 പുസ്തകങ്ങൾ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ആ പബ്ലിഷർക്ക് കാശുണ്ടാക്കിയ ഒരു പുസ്തകം ഇതാ ഈ പുസ്തകമാണ്. യന്ത്രതന്ത്ര മന്ത്രങ്ങൾ എന്ന് പറയുന്ന ഈ പുസ്തകമാണ് എൻ്റെ പുസ്തകമാണ് ഏറ്റവും. അപ്പോൾ അമ്മ സത്കലാദേവിയായ ദേവി ഈ ഈ ഈ അവശരെയും അശരണരെയും കൊടുക്കേണ്ട സമയത്ത്, കിട്ടേണ്ട സമയത്ത് അതിൻ്റെ ഫലം കൊടുക്കുക തന്നെ ചെയ്യും. ഒരു കാരണവശാലും അമ്മയെ തുപ്പിയത് ഈ തലമുറയിലോ ഇപ്പോഴോ ഒന്നുമല്ല. ഇത് അനുഭവിക്കുന്നത് ജന്മാന്തര കൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ്. നമ്മളുടെ അച്ഛനോ അപ്പൂപ്പനോ ചെയ്ത ആ പാപങ്ങൾ, ശാപങ്ങൾ 7 തലമുറ കഴിഞ്ഞാലേ നമ്മൾക്ക് അനുഭവിക്കുക. അപ്പൊ ഇയാളുടെ മക്കൾക്കും മോളെ മക്കൾക്കും മക്കളെ മക്കൾക്കും ഒക്കെ ഇതിന്റെ ശാപം ഉണ്ടാകും, യാതൊരു സംശയമില്ല. ഇപ്പൊ അങ്ങ് 92 വയസ്സ് വരേക്കും ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നാണ് പറയുന്നത്. ദേവിയെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? എന്താണ് ദേവി സങ്കല്പം എന്നാണ്? ആദിപരാശക്തിയായ മഹാകാളിയെന്നും മൂകാംബികയെന്നും ദുർഗാംബികയെന്നും ഈ കൂടല്ലൂർ ഈ പറയുന്ന ഭഗവതി എന്നാണല്ലേ. ഭഗവതിയെക്കുറിച്ചും ഇയാൾക്ക് ഒരു ചുക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് കാരണം. ഇയാളെ ന്യായീകരിക്കുന്നവർക്കും ഒരു ചുക്കും അറിഞ്ഞുകൂടാ. വളരെ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും മറ്റേ കമ്മ്യൂണിസവും ഒക്കെ പറഞ്ഞ് എത്രയോ പേര്, പി ഗോവിന്ദപിള്ള ഒടുവിൽ സമസ്താപരാധം പറഞ്ഞ് ഈശ്വരവിശ്വാസിയായി മാറിയത് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ, അയാൾ പിന്നെ കാടാമ്പുഴയിൽ പോയി ഇതേ അമ്മയുടെ മുമ്പിൽ മുട്ടറുപ്പ് പൂജയും ദുരിത നിവാരണത്തിന് വേണ്ടി നടത്തി അറിയാമല്ലോ. EMSനെക്കാളും ഭയങ്കര ഒരു ഡയലക്റ്റിക് മെറ്റീരിയലിസം ഈ കേരളത്തിൽ വേറെ എടുത്തില്ല. അയാൾ പോയി ചെന്ന് കാറിനകത്തിരുന്നിട്ട് ഭാര്യ ആര്യ അന്തർജനത്തിന് വിട്ട്. അപ്പൊ അങ്ങനെയുള്ളവന്മാർ മൂക്ക് കുത്തിയിട്ടുള്ളപ്പോഴാണ് ഈ MT Vasudevan Nair ഇദ്ദേഹത്തെ തന്നെ ഇന്നൊന്ന് കയറി വരാൻ ഒന്നും ഒന്നുമല്ലായിരുന്നു. അപ്പൊ എന്ത് ചെയ്ത് ഒരു ശ്രദ്ധ ആകർഷിക്കാം? അച്ഛനെ അടിച്ച് പറ്റിയില്ല. ഇപ്പൊ ചില ആളുകളുണ്ട്, കഞ്ചാവ് വലിക്കാൻ ചാരായം കുടിക്കാൻ പൈസ കിട്ടിയില്ല, ദിവസം പത്രത്തിലൊരു വാർത്ത വരികയാണ്, അച്ഛനെ കൊന്നു, അല്ലെങ്കിൽ അമ്മയാണ് കൂടുതലും അടിക്കുന്നത്, ചാരായം കുടിക്കാൻ പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞ വാർത്ത പോലെ ഇപ്പൊ പോറ്റി ഈ പിന്നെ വെളിച്ചപ്പാടിന്റെ കയ്യിരിപ്പ് അതായതുകൊണ്ട്, അല്ലാതെ അമ്മ അതിന് ഉത്തരവാദിത്വമൊന്നുമല്ല. എന്ത് വൃത്തികേടും ചെയ്തിട്ട് അയാളെ മോൻ PSCക്ക് പഠിക്കായിരുന്നു, എന്താ അവന് വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിക്കൂടായിരുന്നോ? അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പിന്നെ അമ്മയ്ക്ക് സുഖമില്ല, 2 സഹോദരിമാരുണ്ട്, തളർവാദം ബാധിച്ച് കിടക്കുകയാണ്, ഇങ്ങനെ ദുഃഖത്തിന്റെ ഒരു സങ്കേതം ഇയാൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് മുഴുവൻ കാരണം ആദിപരാശക്തിയായ ദേവിയാണെന്നും അതുകൊണ്ട് ദേവിയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പയോ അല്ലെങ്കിൽ ഇയാൾ അമേദ്യം വാരി എറിയൊക്കെ ചേർന്ന് കുറെ കൂടെ ഇയാൾക്ക് പ്രശസ്തി കിട്ടുമായിരുന്നു. അതിനെ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ദേവീ സങ്കല്പത്തിന്റെ ഒരു യോഗ്യം പറയുന്നത് കേട്ട്, അയാൾ പേര് ഞാൻ പറയുന്നില്ല, ആ എറിച്ചിൽ കൂടെ കാശ്മീർ കന്യാകുമാരിയിലുള്ള എല്ലാ ദേവീക്ഷേത്രങ്ങളുടെ ഇരിക്കുന്ന ദേവിമാർ മുഖം തുടച്ചു ആ തുപ്പലിൽ എന്നൊക്കെയാണ് വയ്ക്കുന്നത്. അപ്പൊ ഈശ്വര സങ്കല്പമുള്ളവരും ഇല്ലാത്തവരും ഈ ലോകത്ത് ഉണ്ട്, യാതൊരു സംശയവുമില്ല. അപ്പൊ ഇന്നത്തെ വെളിച്ചപ്പാടുകാർക്കൊന്നും ഈ കുഴപ്പങ്ങളൊന്നുമില്ല. അവർക്ക് 2-3 കാറാണ് വീട്ടിന് തടയി കിടക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റിക്കാരെല്ലാം നല്ലവണ്ണം അവരുടെ കുടുംബത്തിന് വീടിന് വാടക എടുത്തു കൊടുത്ത് ആ കുട്ടികളെ പോലും പഠിപ്പിക്കുന്ന എത്രയോ കമ്മിറ്റിക്കാർ, ക്ഷേത്ര കമ്മിറ്റിക്കാർ നമുക്കുണ്ടെന്നറിയാമോ? അപ്പോൾ ഈ കൂടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പാലക്കാട് ജില്ലയിലെ ഒരു ഉൾഗ്രാമമാണ്, ദരിദ്രവാസികളുടെ ഒരു കേന്ദ്രമാണ്. അതുപോലെ അല്ല ഈ കേരളം എന്നൊക്കെ മനസ്സിലാക്കുക. ഹാർഡ് വർക്ക് ചെയ്യുന്നവരും അതുപോലെ അധ്വാനിക്കുന്നവരും അതിലൊരു വിഹിതം ദേവിക്ക് കൊടുക്കുന്നവരും എല്ലാം കൊണ്ടുവന്ന് ദേവി തന്നോളൂ എന്നിരിക്കുന്ന ആ ഇതല്ല. പണ്ടൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരു ആന ഗണപതിയാണെന്നറിയാമല്ലോ. അപ്പോ ആന ഗണപതി ആണ്. അപ്പോ കലഞ്ഞു നിൽക്കുന്ന, അതായത് പിന്നെ എന്താണ്, ആനയ്ക്ക് മതം പൊട്ടി നിൽക്കുന്ന ഒരു ആനയുടെ മുമ്പിൽ ചെന്ന് ഒരു കുടിയൻ കയറിയിട്ട് ഇത് ഗണപതിയാണ്, എന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ചെന്ന് കയറിയപ്പോഴത്തേക്ക് ആന കുത്തിയെടുത്ത് തള്ളി. ഉടനെ അയാൾ പറയുന്നത്, ഗണപതി ഇങ്ങനെയുണ്ടോ, ഒരു വൃത്തികെട്ട ഗണപതി എന്നെ എടുത്ത് തള്ളിയില്ലേ എന്നാണ്. ദൈവം നമ്മളെ രക്ഷിക്കും, ഞാൻ എന്നും ക്ഷേത്രത്തിൽ പോയി അമ്മയ്ക്കെല്ലാം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഓടുന്ന ബസ്സിൽ വന്നിൻ്റെ ഫ്രണ്ടിൽ കയറി ചാടിയിട്ട് ഞാൻ ഇപ്പോഴും ക്ഷേത്രത്തിൽ പോയി അമ്മയെ തൊഴുതിച്ചു വന്നാണ്, ആ അമ്മ എന്നെ രക്ഷിക്കില്ലോ എന്ന് പറഞ്ഞതുപോലെ മോൻ അയാളെ മോൻ അയാൾ അവൻ പോയി എന്തെങ്കിലും ജോലി എടുക്കണം. അല്ലാതെ എല്ലാവർക്കും ജോലി കൊടുക്കുന്ന PSC അല്ല ആ ഭഗവതി കാവിലിരിക്കുന്ന ദേവി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പോറ്റിയല്ല എന്തോന്ന വെളിച്ചപ്പാട്, ഇങ്ങനെയുള്ള ഒരു വെളിച്ചപ്പാടിനെയും ഇങ്ങനെയുള്ള ഒരു വെളിച്ചപ്പാടിന്റെ കുടുംബത്തിനെയും നമ്മൾ ഒരിടത്തും യാഥാർത്ഥ്യത്തിൽ പോലും കണ്ടിട്ടില്ല. ഇത് സൃഷ്ടിച്ച് മെനഞ്ഞെടുത്ത് ഇങ്ങനെ ചെയ്താണ്. അപ്പോൾ വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച ഒരുപാട് ആളുകൾ ആഫ്രിക്കയിലെ ഉൾവനത്തിൽ പോലും ഈ കൂടല്ലൂരിലുള്ള ഇതുപോലുള്ള ആളുകളെ, അതായത് ഒരു ജോലിക്കും പോവില്ല, ബീഡിയും വലിച്ചുകൊണ്ട്. അത് തന്നെ ആ സിനിമയിലെ സുരാസു ഒരു എന്തിനാണ് അയാളെ കൊണ്ടുവന്നതെന്ന് അറിയില്ല. അയാളൊരു തലയ്ക്ക് സുഖമില്ലാത്ത ഒരുത്തനാണ്. അയാൾക്ക് ഈ പിന്നെ വെളിച്ചപ്പാടിന്റെ ഭാര്യയെ അവിഹിതം നടത്തിയ അയാൾക്ക് വണ്ടിയടിയോ എന്തൊക്കെയാണ്, അയാൾ ഒരു ബീഡിത്തുണ്ടാണ് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ദൈവം എന്ന് പറഞ്ഞാൽ ബീഡിയാണ്. അപ്പൊ ബീഡി വലിക്കാൻ പൈസയും പിന്നെ ദിവസവും കുറച്ച് പിന്നെ ഇതൊക്കെ കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഭഗവതി ഏറ്റവും നല്ല ഭഗവതിയാണ്. ഈ അത് ആളുകളെ പേടിച്ചാണെന്ന് എടുത്തതെന്നാണ് പറയുന്നത്. ഈ വയലിൽ കൊയ്ത്ത് കൃഷി നടത്തുന്നവർ കൊണ്ടുവച്ച് പമ്പ് വെച്ച് അടിക്കുമല്ലോ. അവർ പമ്പടിച്ചതിന് ശേഷം അന്ന് കറണ്ട് ഒന്നുമുള്ള സ്ഥലമല്ല ഈ കൂടല്ലൂർ, ഈ നിർമ്മാല്യം എടുക്കുന്ന. അത് കഴിയുന്നതിന് ശേഷം അതിനെ പൊഴിഞ്ഞ് രാത്രി 2 വട്ടം ആളുകൾ വന്ന് കാണരുത്, രഹസ്യമായിട്ടാണ് ഇവൻ ഇതെടുത്തത്. 12:30 1 മണിയാവും ഈ തുപ്പുന്ന രംഗം എടുത്തപ്പോൾ. പാവപ്പെട്ടവരാണ്, വിവരമില്ലാത്തവരാണെങ്കിൽ അവരുടെ മുമ്പ് വെച്ച് എടുക്കാനായിട്ടുള്ള ധൈര്യമില്ല. ഒളിച്ചും പാത്തും പതുങ്ങി ആളുകൾ വന്ന് കൂടുമ്പോൾ പിരിഞ്ഞു പോകും. എന്നിട്ട് ആളുകളെല്ലാം പോയതിനു ശേഷം രഹസ്യമായിട്ട് വന്ന് ദേവിയെ ആക്ഷേപിക്കാൻ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇതിൻ്റെ ഫലങ്ങളൊക്കെ ഇയാളുടെ തലമുറ അനുഭവിക്കും, യാതൊരു സംശയം. ഒരു മോളുണ്ടല്ലോ, ആ മോക്കൊരു മോനും ഉണ്ടല്ലോ, അവനും പെണ്ണ് കെട്ടുമായിരിക്കാം, അവനും മക്കളുണ്ടായിരിക്കാം. പക്ഷെ അന്നൊന്നും നമ്മൾ കാണുകയില്ല. ഇതാണ് ദേവിക്ക് അങ്ങനെ ഒരു ഓം അവ്യക്തായ നമ എന്ന് ദേവി വിളിക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് ആരും അത് കാണരുത്. ഇവൻ അനുഭവിക്കാൻ പോണ, ഇവന്റെ കുടുംബം അനുഭവിക്കാൻ പോണ ദുരിതങ്ങൾ ഒരു സംശയവുമില്ല. അത് നമ്മുടെ തലമുറ, ഈ പറയുന്ന ഞാനും അന്ന് കാണുകയില്ല. അപ്പോൾ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ തൻ്റെ തലമുറ അനുഭവിക്കുമെന്നാണ് സനാതനധർമ്മം അനുഷ്ഠിക്കുന്നത്. സനാതനധർമ്മത്തിൽ ഒരിക്കലും പിന്നെ ദൈവങ്ങൾക്ക് കൊണ്ടുവന്ന് അത് പിന്നെ എല്ലാം കൊടുത്തിട്ട് പട്ടിണി കിടക്കണമെന്നോ അല്ലെങ്കിൽ പട്ടിണി കിടന്നുകൊണ്ട് ദൈവത്തിനെ പൂജിക്കണമെന്നോ ഉള്ള ഒരു നിഷ്ഠയും ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഇയാളിങ്ങനെ വേറെ ജോലിക്കും പോകൂല, അവിടെ ഈ ഭഗവതി എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയും അവസാനം അയാൾക്ക് അയാൾ തന്നെ വരുത്തി വെച്ചു. അതാണ് സത്യം. ആ ചെറുക്കൻ്റെ അടുത്ത് വേറെ ഏതെങ്കിലും കിളയ്ക്കാൻ പോകാൻ പറയുമായിരുന്നു. എല്ലാവരും PSCക്കാണോ? ഞാൻ കിളയ്ക്കാൻ പോയിട്ട് MA പാസ്സായതിനു ശേഷം ഈ പറയുന്ന ഞാൻ കിളയ്ക്കാൻ പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തെല്ലാം കഷ്ടതകൾ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അന്നും ഇന്നും ഞാൻ ദേവിയുടെ ഒരു ഭക്തനാണ്. എനിക്ക് തന്നതെല്ലാം ദേവിയാണെന്നും എൻ്റെ അമ്മയാണ്. അച്ഛൻ ശിവനും അമ്മ ദേവിയും, മാതാച പാർവതി ദേവി, പിതാ ദേവോ മഹേശ്വര ബന്ധുവാം ശിവഭക്താം ച സ്വദേശോ ഭുവനത്രയം എന്നാണ്. എന്ന് പറയുമ്പോൾ ഞാൻ RSS കാരനോ ഹിന്ദു വർഗീയവാദിയോ ഹൈന്ദവ സമ്പ്രദായമോ ഒന്നുമില്ല. ഞാൻ സനാതനധർമ്മ വിശ്വാസിയാണ്. സനാതനധർമ്മവും ഹിന്ദുധർമ്മവും തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഹിന്ദു ധർമ്മത്തിന്റെ ആളുകൾ എന്ന് പറയാൻ അവരൊക്കെ പിരിച്ചു പറക്കി, പാവപ്പെട്ട ആളുകൾ പിരിച്ചു പറക്കി ആന എഴുന്നള്ളത്തും പിന്നെ വെടിക്കെട്ട അപകടവും ഉണ്ടാക്കി ആളുകളെ കൊല്ലാൻ വേണ്ടിയല്ലാതെ ഹിന്ദു സമുദായത്തിലുള്ള ഇത്തരത്തിലുള്ള സനാതന മതത്തിലെ പൂജാരിമാരെ സംരക്ഷിക്കാനായിട്ടോ, ഈ പ്രൈവറ്റ് അമ്പലങ്ങളാണ് ഈ പൂജാരിമാർക്ക് വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുന്നതും ബാക്കിയുള്ളതെന്നുണ്ട്. ദേവസ്വം ബോർഡൊന്നും അതൊന്നും ചെയ്യുന്നില്ല. ദേവസ്വം ബോർഡിന് യവൻ കിട്ട പണ്ടാട്ടി യവൻ കിട്ട പോയാൽ എലപ്പയ്ക്ക് 10 പണം കിട്ടണമെന്ന് പറയും പോലെ ദീപസ്തംഭം മഹാചര്യം എനിക്കും കിട്ടണം പണം എന്നാണ് ദേവസ്വം ബോർഡ് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും ദൈവങ്ങൾ അവരവർക്ക് നല്ലത് തന്നെയാണ്. ഹിന്ദുക്കളുടെ ദൈവം ഹിന്ദുക്കളുടെ, അത് ഒരു വേറെ കാര്യം കേൾക്കണോ, അതാണ് ബഹുരസം. ഈ 1975 ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം പല അഹിന്ദുക്കളുടെ സങ്കേതങ്ങളിലും അവരുടെ കമ്മിറ്റികളിലും അവരുടെ പിന്നെ ആരാധനാലയങ്ങളിലും ഈ സിനിമ പ്രദർശിപ്പിച്ച് കണ്ടോ, ഹിന്ദു എന്ന് ദൈവം എന്ന് പറഞ്ഞാൽ ഇതാണ്, കണ്ടോ, ഒരു ഹിന്ദുവാണ് എഴുതിയിരിക്കുന്നത്, നിർമാല്യം എന്നാണ് കണ്ടോ എന്ന് പറഞ്ഞ് ആളുകളെ പ്രേരിപ്പിച്ച് കണ്ടമാനം പേരെ ഈ സനാതനധർമ്മം, ഹിന്ദു മതത്തിൽ നിന്ന് ഞാൻ പറയുന്നില്ല, സനാതനധർമ്മത്തിൽ നിന്നും മാറ്റിക്കാനായിട്ട് ഇയാളുടെ ഈ പുസ്തകം പിന്നെ കൊണ്ട് അവർ നടത്തി എന്നാണ് പറയുന്നത്. അപ്പോ പലർക്കും എന്ത് പറഞ്ഞാലും ശരി, നമുക്ക് എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ യൂട്യൂബിൽ എനിക്ക് ലൈക്കും ഷെയറും അടിക്കണമെന്നോ എനിക്ക് യൂട്യൂബ് കൊണ്ട് പൈസ ഉണ്ടാക്കണമെന്നുള്ള യാതൊരു താല്പര്യവും എനിക്കില്ല. പക്ഷേ രണ്ടു പേർക്കെങ്കിലും, ആയിരക്കണക്കിന് ആളുകളിൽ രണ്ടു പേർക്കെങ്കിലും പിന്നെ ഇതിൻ്റെ ഈ തത്വം ഇത് മനസ്സിലാക്കിയാൽ, ദേവി എന്ന് പറയുന്നത് മഹാ ചൈതന്യമൂർത്തിയാണ്. മൂകാംബിയിലിരിക്കുന്ന അവിടെ വരുന്നവരൊന്നും മടയന്മാരൊന്നുമല്ല. ഈ മൂകാംബികയിൽ ഇയാൾ പിന്നീട് പോയിരുന്നു. അന്ന് ഇത് ചെയ്തിട്ട് എന്ന് അയാളുടെ ഈ 1975 ദേവിയുടെ മുഖത്ത് കാറി തുപ്പിയവൻ പിന്നീട് മൂകാംബികയിൽ പോയി തൊഴുതു പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം രണ്ടാം ഭാര്യയെ പിറകെ നിർത്തിക്കൊണ്ട് ഇടുപ്പിൽ ഒരു ബെൽറ്റ്, മറ്റേ ആ ഇതുണ്ടല്ലോ വെളിച്ചപ്പാടിന്റെ ഭാര്യയെ പീഡിപ്പിച്ചവൻ ചുറ്റിയിരുന്ന അയാൾക്കും ഒരു ബെൽറ്റ് ഇതുപോലെ ഉണ്ടായിരുന്നു, വെച്ച് ഒരു പണം നിറച്ച ഒരു ബെൽറ്റ് ഇളിയിൽ കെട്ടിക്കൊണ്ട്, വലിയൊരു ബെൽറ്റും ഇളിയിൽ കെട്ടിക്കൊണ്ട് മൂകാംബികയിലാണ് തൊഴുത് പിടിച്ചും കൊണ്ട് അവിടെ ചെന്നിട്ടും അതിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതി സിനിമ എഴുതി പണം ഉണ്ടാക്കി. അപ്പൊ കവന്നു വീഴുന്നാൽ കാൽപ്പണം കൊണ്ടേ മലക്കൂ എന്ന് പറഞ്ഞ പോലെ പ്രതാപവും പണവും തൻ്റെ വേരുകളെയും തൻ്റെ പാരമ്പര്യത്തിനെയും തൻ്റെ അമ്മയും അച്ഛനും തൊഴുത് വളർന്ന ആ ആ ആ ഈശ്വര ചൈതന്യത്തിനെയും അവർ എല്ലാം നേരത്തെ പറഞ്ഞല്ലോ, ഒരുത്തരം മതം നമ്മുടെ മതം ശരിയാണെന്നും നമ്മുടെ ദൈവം മാത്രമേ ശരിയെന്നുമില്ല. ക്രിസ്ത്യാനികളുടെ യേശുക്രിസ്തു ആയിരുന്നാൽ അവർക്ക് നല്ലതാണ്. അല്ലാതെ അതിനെ ഈ അമ്മയുടെ തുണി ഉരിഞ്ഞ് മാറ്റിക്കൊണ്ട് അപ്പൊ എല്ലാവരും ലോകം മുഴുവൻ ശ്രദ്ധിക്കുക, ആരുടെ അമ്മയുടെ തുണി ഉരിഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശസ്തിക്കും പണത്തിനും വേണ്ടി ഇങ്ങനെ ഒരു കടുങ്കൈ ഇയാൾക്കല്ലാതെ എന്തെല്ലാം എഴുതാമായിരുന്നു, ഇയാളുടെ സർഗശക്തിയെ ഏതെല്ലാം രീതിയിൽ പിന്നെ പ്രദർശിക്കാമായിരുന്നു. ഇത് ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഞാനൊരു ദേവീഭക്തനാണ്. എനിക്ക് ആ അമ്മ എൻ്റെ പെറ്റമ്മ പോലേക്കാളും ഞാൻ പ്രാർത്ഥിക്കുന്ന, ഞാൻ ഉപാസിക്കുന്ന, എന്നെ എല്ലാമാക്കിയ, ഒന്നും ഒന്നുമില്ലാതിരുന്ന ആ എന്നെ എല്ലാം എല്ലാമാക്കിയ ഒരു ദേവിയാണ് ആ ആദിപരാശക്തിയായ സാക്ഷാൽ മൂകാംബിക അമ്മ. ആ മഹാകാളിയാണ് ദേവി. ആ പാണ്ഡ്യരാജാവിനെ ചുട്ടുകരിച്ച അതേസമയം അമ്മ അമ്മ എന്ന് വിളിച്ചടുത്ത് ചെല്ലുമ്പോൾ നമ്മളെയെല്ലാം മാറോടണക്കി നമ്മളുടെ പാപങ്ങളെല്ലാം സംഹരിച്ച് നമ്മളെ നേർവഴിക്ക് നയിക്കുന്ന ദേവിയാണ്. 1000 സഹസ്രനാമങ്ങളെയും ഇവിടെ വിവരിക്കാൻ സാധ്യമല്ല. ഇത് ഞങ്ങളുടെ വിശ്വാസം. ദേവി ഇല്ല എന്ന് പറയുന്നത് അയാളുടെ വിശ്വാസം. എന്താ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ദേവിയെ ഉപാസിച്ചുകൂടെ ക്ഷേത്ര ആരാധന നടത്തിക്കൂടെ? എല്ലാം ദേവി തരുമെന്ന് പറഞ്ഞ് കൂലിമടിയന്മാരായി വീട്ടിൽ കയറിയിരുന്ന് അയാൾ അല്ലെങ്കിൽ വേറെ ക്ഷേത്രത്തിൽ പോകണം, അല്ലെങ്കിൽ അയാൾ വേറെ, അയാൾ അച്ഛൻ MDയുടെ അച്ഛൻ പോയതുപോലെ വേറെ എവിടെയെങ്കിലും ജീവിക്കാൻ ആദ്യം പഠിക്കണം. അല്ലാതെ എല്ലാം ദേവി കൊണ്ടുവരും, ചുമ്മാ ഇരുന്നുകൊണ്ടാ മതി, ഞാൻ ക്ഷേത്രത്തിൽ പോയി ദേവിയെ പൂജിക്കുകയല്ലേ എന്ന് ചോദിച്ചാൽ. അതുപോലെ ഈ പാലക്കാട്ട് ആ ഏരിയകളിലൊക്കെ ഈ രണ്ടുപേരായിട്ട് പോകും, തെണ്ടാൻ പോവുകയാണ്. ഇവിടെയൊന്നും അങ്ങനെയൊന്നും പോകില്ല. ദേവിയുടെ ഒരു വിഗ്രഹവും തലയിലെടുത്തും കൊണ്ട് ഒരു ചെണ്ടയും കൊണ്ട് വീടുകൾ തോറും നായി അരി തരുമോ, നായി നെല്ല് തരുമോ, അമ്മ വിത്തെറിയാ, ഇങ്ങനെയൊക്കെയുള്ള ദുരാചാരങ്ങളുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്ടെ ഈ പറയുന്ന കൂടല്ലൂര് അവിടെയൊക്കെ ഉള്ളത്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇറക്ക് പൂജയൊക്കെ ഉണ്ട്, ദേവിയും കൊണ്ട് പോകും. പക്ഷേ അതിൽ കുറഞ്ഞത് സെക്രട്ടറി, പ്രസിഡന്റ്, ഖജാൻജി, അവരെല്ലാം ഒരു 10-35 ഭക്തജനങ്ങൾ ഇവരൊക്കെ കൂടിയാണ് ഇറക്ക് പൂജയ്ക്കും തെയ്യം പോലെ ഭവന സന്ദർശനത്തിനുമൊക്കെ വരുന്നത്. ഇത് വികലമായ ഒരു സ്ഥലം, ഒരു സംസ്കാരമില്ലാത്ത ഒരു സ്ഥലം. നേരത്തെ പറഞ്ഞ ആഫ്രിക്കൻ കാടുകളെക്കാളും വിവരം കെട്ട ഒരു സംസ്കാരവുമില്ലാത്ത ഒരു ഏരിയയാണ് ഈ കൂടല്ലൂർ എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിൽ ഉള്ള ഈ സ്ഥലം എന്ന് പറയുന്നത്. ഇതാണോ വലുത്? ഇതിനേക്കാളും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് കാളിഘട്ട്, കാളി ദേവി അനുഗ്രഹം കൊടുത്ത് ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ് കാളിഘട്ട് എന്ന് പറയുന്നത്, കൽക്കട്ട എന്ന് പറയുന്ന സ്ഥലം. സാമ്രാജ്യങ്ങളെ സൃഷ്ടിക്കുവാനും മഹാന്മാരെ സൃഷ്ടിക്കുവാനും എഴുത്തുകാരെ സൃഷ്ടിക്കുവാനും പിന്നെ അതുപോലെ തന്നെ വ്യവസായികളെയും എല്ലാവർക്കും ധന കനക വസ്ത്ര വാഹന ഗൃഹ ഐശ്വര്യ സർവസമ്പത്ത് കൊടുക്കാൻ പ്രാപ്തിയുള്ള ഒരു മഹാചൈതന്യമാണ് ഈ പരാശക്തി എന്ന് പറയുന്ന ആ ചൈതന്യമൂർത്തി. അത് ഭഗവതിയെന്നും ഭദ്രകാളിയെന്നും ദുർഗയെന്നും ഒക്കെ നമ്മൾ ആരാധിക്കുന്നു. അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾ ആരാധിക്കും. ഇല്ലാത്തവന്മാർ പൊയ്ക്കോ, അതിന് ഞങ്ങളെ കുറ്റം പറയരുത്. നിങ്ങൾക്ക് ഈ ഈശ്വരനില്ല എന്ന് പറയാനുള്ള കഴിവ് MT Vasudevan നായരെ പോലുള്ള നിങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഉണ്ടെന്ന് പറയാനായിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാനുള്ള അവകാശം ഞങ്ങൾക്കുമുണ്ട്. ആയതുകൊണ്ട് ഈശ്വര സങ്കല്പത്തിനെ കുറിച്ച്, ആരാണ് ദേവി എന്നുള്ളതിനെ കുറിച്ച് ATM അല്ല ദേവി, PSC അല്ല ദേവി. ആനയുടെ മുമ്പ് ചെന്ന് കയറിയിട്ട് ഗണപതി ആനയാണെന്ന് പറയുമ്പോൾ അപ്പൊ താൻ പാതി ദൈവം പാതി, അവന് പ്രജ്ഞ ദേവി കൊടുത്തിരിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ നേരിടേണ്ടതിനെ പോകേണ്ട വഴിയിൽ പോകുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ മുറി വീടിയും വിളിച്ച് കുത്തിയിരുന്ന് PSC test എഴുതിക്കൊണ്ട് അയാളെ അച്ഛനയാൾ മാതൃകയാക്കണം. നാരായണൻ നായരെ അയാൾ പോയിരുന്നു, സിലോണിൽ പോയിരുന്നു. അതുപോലെ ഇയാൾ പോകാതെ ഇത് വെറും പ്രശസ്തിക്ക് വേണ്ടി പേരിന് വേണ്ടി കൊടുക്കാൻ അയാൾക്ക് ഒരുപാട് ദുഃഖം ഇതിലുണ്ടായി. അയാൾക്ക് പേടിയുമുണ്ട്, ഇതിൻ്റെ ഫലം എൻ്റെ തലമുറ അനുഭവിക്കുമോ, എൻ്റെ രണ്ടാം ഭാര്യയുടെ ആ മൂത്ത കുട്ടിക്ക് ഇതൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രമീളയുടെ മോക്കെ അവൾക്ക് അത് സിത്താര, അത് ഇതിൽ ഒരു അതിന് ഇതിൻ്റെ പങ്കാളിയല്ല. പക്ഷേ ഇവൻ്റെ തലമുറ 7 തലമുറ അന്നൊന്നും നമ്മൾ കാണുകയില്ല, നമുക്കറിയാനും പറ്റില്ല. അങ്ങനെ അമ്മ ശിക്ഷ കൊടുക്കുകയില്ല. എല്ലാവരെയും അറിയിച്ചുകൊണ്ട് കണ്ടോ എൻ്റെ മുഖത്ത് തുപ്പിയത് കൊണ്ട് ഞാൻ ഇവന്റെ അനന്തരഫല തലമുറയെ വെച്ചോട് നശിപ്പിച്ചു എന്നൊന്നും അമ്മ അതാണ്. നന്മ കൊടുത്താലും ശരി, ശിക്ഷ കൊടുത്താലും ശരി, അത് മറ്റാരെയും അറിയിക്കുക. എങ്കിൽ അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? ഇന്നൊരിക്കൽ ചെന്ന് തൊഴുത ഉടനെ തന്നെ പിറ്റേന്ന് ലോട്ടറി ബമ്പർ അടിച്ചു എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? അമ്മ കൊടുക്കേണ്ട സമയത്ത് ബമ്പറും കൊടുക്കും, കൊടുക്കേണ്ട സമയത്ത് ശിക്ഷയും കൊടുക്കും, എല്ലാം കൊടുക്കും. അതുകൊണ്ട് ഇതിനെ പറ്റി ഇത്രയും പറഞ്ഞു പോയി എന്ന് മാത്രം. ഇത് എൻ്റെ വിശ്വാസം, അവനവൻ്റെ വിശ്വാസം അവനവനെ രക്ഷിക്കുമെന്നാണ്. എനിക്ക് ദേവി ഒരുപാടൊക്കെ ഒന്നുമില്ലായ്മയിൽ നിന്നും സീറോയിൽ നിന്നും ഉണ്ടായ ആ എന്നെ ഒരുപാട് അമ്മ സഹായിച്ചിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹം. അപ്പൊ പറയും അത് നിങ്ങളുടെ അധ്വാനം കൊണ്ടാണ്, നിങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ടാണ്, നിങ്ങൾ ബുദ്ധി, ഒരു ബുദ്ധിയുമില്ല. ബുദ്ധിയില്ലാതിരുന്ന കാളിദാസനെ കണ്ടില്ലേ? മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന അയാളെ ലോകോത്തരമായിട്ടുള്ള കൃതികളുടെ പേരും അയാളുടെ ചരിത്രവും അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. വിക്രമാദിത്യന്റെ സദസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ 100, അതൊന്നും ഈ വീഡിയോയിൽ കൊള്ളുന്ന കാര്യങ്ങളല്ല. ആയതിനാൽ ഇത് യൂട്യൂബിൽ പൈസ കിട്ടാൻ വേണ്ടിയോ, ഇത് പിന്നെ എന്താണ് അതിൻ്റെ പേരെന്താണ്, പിന്നെ എന്തോന്നും ഒരു ഇതുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് അടിക്കാനോ അങ്ങനെയൊന്നുമല്ല. ഇത് ആരും കാണുകയും ഇല്ല, അവരിത് കാണിക്കുകയില്ല. കാരണം 22 മിനിറ്റുള്ളതൊന്നും അവർ കാണിക്കുകയൊന്നും ഇല്ല. ആരെങ്കിലും ഒരാളെങ്കിലും കണ്ടിരുന്നാൽ അത്രയും നന്നായി. അമ്മ യാദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ എന്നാണ്. അമ്മ ആദി പരാശക്തിയാണ്, ജഗദംബികയാണ്, ലോകമാതാവാണ്, മൂകാംബികയാണ്, കാശി വിശാലാക്ഷിയാണ്, ഇല്ലാത്തവന് എല്ലാം കൊടുക്കുന്നവളാണ്, പ്രവർത്തിക്കുന്നവനെ ക്രിയേറ്റീവ് ആയിട്ടുള്ളവന് യാദേവി സർവഭൂതേഷു ക്രിയാരൂപേണ സംസ്ഥിത. മനുഷ്യനെ ക്രിയാത്മകനാക്കുന്നവനാണ് ദേവി. ക്രിയാത്മകനാകാതെ എല്ലാം ദേവി തരും, എല്ലാം എനിക്ക് അമ്മ തരും എന്ന് പറഞ്ഞ് ഇരിക്കാൻ പാടില്ല. പല പോറ്റുമാരും ഇപ്പോൾ ഉപാസനയുണ്ട്, അവർ ഗൾഫിലൊക്കെയാണ് ചെന്ന് പൂജയൊക്കെ ചെയ്യുന്നത്. ഇത് ഏതോ ജാമ്പവാന്റെ കാലത്ത് പണ്ട് ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഒരു ആഫ്രിക്കൻ വനാന്തരങ്ങളെയും തോൽപ്പിക്കുന്ന അത്ര ഒരു കുഗ്രാമത്തിൽ മനുഷ്യൻ ഓണം കയറാൻ മൂലയിൽ നടന്ന ഒരു വികൃത കഥ. അന്ന് മാത്രം ഇത് കണക്കാക്കിയാൽ മതി. പിന്നെ അമ്മയെ തല്ലിയാലാണല്ലോ കൂടുതൽ പ്രശസ്തി കിട്ടുന്നത്. അങ്ങനെ ഇയാൾക്കൊരു അവാർഡും കിട്ടി, എന്തോ ഇന്ത്യൻ പ്രസിഡന്റിന്റെ എന്തോ കോപ്പമൊക്കെ കിട്ടിയെന്നൊക്കെ, പ്രസിഡന്റിന്റെ ഒരു അവാർഡ് കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആരാധ്യയാണ്. ഇന്ത്യൻ പ്രസിഡന്റിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. നമ്മുടെ ഭരണ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു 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 സ്ഥാനമാണ് ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ മഹാഭാരതത്തിലെ ഒരു വലിയ അധികാര സ്ഥാനമാണ്. നമ്മളെല്ലാവരും ബഹുമാനിക്കേണ്ടതാണ്. ഞാനും ബഹുമാനിക്കുന്നു.